ആഗ്നസ് ഗോൺജെ അഥവാ മദർ തെരേസയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു സുഹൃത്ത് പങ്കുവച്ച പോസ്റ്റാണിത്. അൽബേനിയയിൽ നിന്ന് ഇന്ത്യയിലെ കൽക്കത്തയിലെത്തി കലാപങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും പശ്ചാത്തലത്തിൽ അവരെ പരിചരിക്കാനുള്ള മിഷണറി പ്രവർത്തനം ആരംഭിച്ച ആളാണ് മദർ തെരേസ എന്നറിയപ്പെടുന്ന ആഗ്നസ്. മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടിയതോടെ കാളിഘട്ടിലെ പൊളിഞ്ഞു വീഴാറായ ക്ഷേത്രത്തിൽ നിർമ്മൽ ഭവൻ എന്ന പേരിൽ അഭയാർത്ഥി ക്യാമ്പും അവർ ആരംഭിച്ചു. അവിടെ എത്തുന്ന രോഗികളുടെ ദൈന്യതയും രോഗാവസ്ഥയും പകർത്തി ദീനാനുകമ്പ പരത്തി പണം പിരിക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും അങ്ങനെ കോടികൾ സമാഹരിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അതിനായി മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന ട്രസ്റ്റ് അവർ രൂപീകരിക്കുകയും ചെയ്തു. രോഗികൾക്കായി പിരിച്ചെടുത്ത കോടികൾ കൊണ്ട് മൃഗത്തൊഴുത്തിനേക്കാൾ കഷ്ടമായ കെട്ടിടങ്ങളുണ്ടാക്കി അതിൽ അവരെ പാർപ്പിച്ചു. കോടികൾ കുമിഞ്ഞു കൂടുമ്പോഴും രോഗികൾക്ക് ചികിത്സയോ മരുന്നോ നൽകാതെ വേദന സംഗീതം പോലെ ആസ്വദിക്കാനും മരിക്കാനും ദൈവസന്നിധിയിൽ എത്താൻ പ്രാർത്ഥിക്കാനും അവരെ ഉപദേശിക്കുകയായിരുന്നു മദർ തെരേസ. ഒരൊറ്റ സിറിഞ്ചും നീഡിലും ഉപയോഗിച്ച് പകർച്ചവ്യാധിയുള്ള രോഗികളെ പ്രാകൃതമായി വരെ അവർ ചികിത്സിക്കുകയായിരുന്നു. മറുവശത്ത് തൻ്റെ മതത്തിന് വേണ്ടി ചാരിറ്റിക്ക് ലഭിച്ച ഫണ്ട് കൊണ്ട് കൊട്ടാര സമാനമായ പഞ്ചനക്ഷത്ര പള്ളികൾ പണിതുകൂട്ടി. കോടികൾ ചെലവഴിച്ച് അൾത്താരകളും അരമനകളും പ്രാർത്ഥനാ ഹാളുകളും പണിതു. നിരവധി വാഹനങ്ങളും സ്വത്തും അവരുടെ പക്കൽ കുന്നുകൂടി. ആഗ്നസ് ആരുമില്ലാത്തവരുടെ അല്ലെങ്കിൽ പാവങ്ങളുടെ അമ്മയല്ല, അവർ ക്രിസ്തീയ വിശ്വാസികളുടെ അമ്മയാണ്. കാരുണ്യ വ്യവസായം വഴി മതത്തിന് കോടികൾ സമ്പാദിച്ചു നൽകിയ ഒരു വിശുദ്ധ എന്നും പറയാം. രോഗവും വേദനയും ദുരിതവും എല്ലാം പാവങ്ങൾക്ക് ദൈവം കൊടുത്ത സമ്മാനമാണ്. അത് അവർ അനുഭവിച്ച് ആസ്വദിക്കണം. വേദന സംഗീതം പോലെയാണ്, മരണം മാത്രമാണ് ശാശ്വതമായ രക്ഷ. വേദനയോടെ നരകിച്ച് മരിക്കണം. അങ്ങനെ മരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പ്രത്യേക കാരുണ്യം ലഭിക്കും. അതിനെ മരിക്കുന്നതിന് മുൻപ് നിങ്ങൾ മാമോദിസ സ്വീകരിക്കണം, പ്രാർത്ഥിക്കണം. ഇതായിരുന്നു ലോകപ്രസിദ്ധ മതകാരുണ്യ കച്ചവടക്കാരിയുടെ പ്രധാന ആശയം. ആഗ്നസ് എന്ന തെരേസയുടെ വാക്കുകൾ നേരിട്ട് കേൾക്കുക. അമ്പത്തി ഒമ്പതിനായിരം പേരെ ഞങ്ങൾ കൽക്കട്ടയുടെ തെരുവിൽ നിന്നും എടുത്തു. അതിൽ ഇരുപത്തൊമ്പതിനായിരം അടുത്ത ആളുകൾ മരണപ്പെട്ടു. എന്നാൽ അതിൽ സന്തോഷമുള്ള കാര്യം ഒരാൾ പോലും സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കിട്ടാതെ പോയിട്ടില്ല എന്നതാണ്. ഞങ്ങൾ മരിക്കാറായവരോട് ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ പാപം കഴുകിക്കളയാൻ അനുഗ്രഹം ആവശ്യമുണ്ടോ എന്ന്. ഒരാൾ പോലും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അവരെ ജ്ഞാനസ്നാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പറഞ്ഞുവിടും. ഈ പറഞ്ഞതിൽ നിന്നും അറിയാം മതം മാത്രമായിരുന്നു തെരേസയുടെ ജീവിത ലക്ഷ്യം എന്നത്. മതത്തിനായി ജീവിച്ചു, പ്രവർത്തിച്ചു, മരിച്ചു, അത്രയേ ഉള്ളൂ.
കോടികൾ ചാരിറ്റിക്ക് പിരിച്ച ആഗ്നസിൻ്റെ ആശ്രമത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ആശ്രമത്തിൽ ഉണ്ടായിരുന്നത് കാരുണ്യത്തിൻ്റെ പരിമളമായിരുന്നില്ല, മറിച്ച് മരണത്തിൻ്റെ മരവിപ്പിക്കുന്ന ഗന്ധമായിരുന്നു. മദർ തെരേസയെപ്പറ്റി പലരും മനസ്സിലാക്കി വച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വിജയകരമായി നടത്തിയ വൈകാരിക വഞ്ചനയാണ് മദർ തെരേസയുടെ ചാരിറ്റി പ്രവർത്തനം എന്ന് പറയാം. ഭോപ്പാൽ വാതക ദുരന്തമുണ്ടായപ്പോൾ മദർ തെരേസ മാധ്യമങ്ങളോട് പറഞ്ഞത് പാപത്തിൻ്റെ ശമ്പളമാണ് അവർ അനുഭവിക്കുന്നത് എന്നായിരുന്നു. ഭോപ്പാൽ ദുരന്തത്തിന് കാരണക്കാരായ യൂണിയൻ കാർബൈഡ് എന്ന കമ്പനിയുടെ അന്നത്തെ ചെയർമാൻ വാരൻ ആൻഡേഴ്സണുമായുള്ള അടുത്ത ബന്ധമാണ് അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതെന്നായിരുന്നു അന്നുയർന്ന വിമർശനം. ആരാധകർക്കും അനുയായികൾക്കും പൊതുസമൂഹത്തിനും ഇവർ മദർ തെരേസയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നഗരമായ കൽക്കത്തയെ ആക്രമകാരികളുടെയും കുഷ്ഠരോഗികളുടെയും മാരക പകർച്ചവ്യാധികളുടെയും നാടായി ലോകം മുഴുവൻ കാണിച്ചുകൊണ്ട് പണം പിരിച്ചു. വ്യാവസായിക തലസ്ഥാനമായിരുന്ന കൽക്കത്തയിൽ അതുകൊണ്ട് തന്നെ വ്യവസായികൾ കടന്നു വരാതായി. ആ പട്ടണം തീർത്തും ദരിദ്രമായി മാറി. വളരെ ആസൂത്രിതവും ഫലപ്രദവുമായ മാധ്യമ പ്രചരണത്തിൻ്റെ സൃഷ്ടിയായ മദർ തെരേസ പ്രാർത്ഥനകളിൽ മഹാമനസ്കത കാട്ടിയിരുന്നെങ്കിലും അവരുടെ ഫൗണ്ടേഷൻ്റെ പേരിൽ ലഭിച്ച ദശലക്ഷങ്ങൾ മനുഷ്യരാശിയുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കാനായി ചെലവഴിക്കുന്നതിൽ വളരെ പിശുക്കിയായിരുന്നു എന്ന് കടുത്ത വിമർശനങ്ങളാണ് ഗവേഷകർ മുന്നോട്ട് വെക്കുന്നത്. മദർ തെരേസ മരിക്കുന്ന സമയത്ത് അവരുടെ ട്രസ്റ്റിൻ്റെ കീഴിൽ അഞ്ഞൂറ്റി പതിനേഴ് ശരണാലയങ്ങളുണ്ടായിരുന്നു. നൂറിലേറെ രാജ്യങ്ങളിൽ നിന്ന് ചികിത്സാർത്ഥം ഇവിടെ പാവങ്ങൾ എത്തുമായിരുന്നുവെങ്കിലും മൂന്നിൽ രണ്ടു പേർക്ക് ചികിത്സ ലഭിക്കുമായിരുന്നുള്ളൂ. ആശുപത്രികൾ അങ്ങേയറ്റം വൃത്തിഹീനവും ഭക്ഷണവും വേദന സംഹാരികളും ഇല്ലാത്തതുമായിരുന്നു എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. മദർ തെരേസയെ ലോക പ്രശസ്തിയിലേക്ക് എത്തിക്കുന്നതിൽ തുടക്കമിട്ട ബി ബി സിയിലെ മാൽക്കം മഗരഡുമായുള്ള ബന്ധവും ഗവേഷകർ അന്വേഷണത്തിന് വിധേയമാക്കിയിരുന്നു. ഗർഭഛിദ്രത്തെക്കുറിച്ച് ശക്തമായ വിയോജിപ്പും മദർ തെരേസയുടെ അതേ വലതുപക്ഷ കത്തോലിക്ക വിശ്വാസവും ഉള്ള ആളായിരുന്നു മഗരഡും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് മിഷണറിയെ പുകഴ്ത്തിക്കൊണ്ടും തെരേസയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടും മഗരഡ് ഒരു ഡോക്യുമെൻ്ററി എടുക്കുന്നത്. ആദ്യ ഫോട്ടോഗ്രാഫിക് മിറക്കിൾ എന്ന് മദർ തെരേസയെ വിശേഷിപ്പിച്ച ആ ചിത്രീകരണം കൊഡാക് കമ്പനിയുടെ പുതിയ ഫിലിമിൻ്റെ വിൽപ്പന തന്ത്രം ആയിരുന്നെന്നും പറയുന്നുണ്ട്. സ്റ്റേറ്റ് മാഗസിനിൽ ക്രിസ്റ്റഫർ ഹിച്ചൻസ് എഴുതിയ മോമി ഡിയറസ്റ്റ് എന്ന ലേഖനത്തിൽ മദർ തെരേസയെ അഭിസംബോധന ചെയ്യുന്നത് മതഭ്രാന്തുള്ള മൗലികവാദിയായ കപട സ്ത്രീ എന്നായിരുന്നു. ചാരിറ്റിയുടെ കപടത അണിഞ്ഞാണ് മദർ തെരേസ ജീവിച്ചിരുന്നതെന്നും തട്ടിപ്പിലൂടെയും വഞ്ചനയിലൂടെയും പണമുണ്ടാക്കിയ സമ്പന്നരിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി മദർ തെരേസ കോടിക്കണക്കിന് ഡോളറുകൾ സംഭാവന വാങ്ങിയിട്ടുണ്ടെന്നും അവയെല്ലാം എവിടെ പോയി എന്നും ക്രിസ്റ്റഫർ ചോദിച്ചിരുന്നു. ബ്രിട്ടീഷ് പബ്ലിഷറായിരുന്ന റോബർട്ട് മാക്സ്വെല്ലിൽ നിന്നും സംഭാവനയായി മദർ തെരേസ ഭീമമായ ഒരു തുക കൈപ്പറ്റിയിരുന്നു. പിന്നീട് ഇതേ മാക്സ്വെൽ തൊഴിലാളികളുടെ പെൻഷൻ ഫണ്ടിൽ നിന്നും നാനൂറ്റമ്പത് മില്യൺ പൗണ്ട് ക്രമക്കേട് നടത്തിയ വാർത്ത വന്നപ്പോൾ ആ വാർത്തക്ക് വത്തിക്കാൻ ഒരു വിലയും കൽപ്പിച്ചതുമില്ല.
ഹെയ്ത്തി എന്ന ദരിദ്ര രാജ്യത്തിലെ ഏകാധിപതി ആയിരുന്ന ബേബി ഡോഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ മദർ തെരേസയ്ക്ക് പുരസ്കാരങ്ങളും പണവും നൽകിയിരുന്നു. എത്ര വൃത്തികെട്ട രീതിയിൽ ഒരാൾ സമ്പാദിച്ച പണമായാലും മദർ തെരേസ അതെല്ലാം സ്വീകരിച്ചിരുന്നു. ഹെയ്ത്തിയിലെ ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ക്രിസ്ത്യാനികളാണ്. അവരെല്ലാം ദരിദ്രരും ആയിരുന്നു എന്നും കൂടി ഓർക്കുക. മോണിക്ക ബസ്ര എന്ന ബംഗാളി യുവതിയുടെ അത്ഭുതകരമായ രോഗശാന്തിയുടെ കഥയും തട്ടിപ്പായിരുന്നു. എന്നാൽ മിഷണറീസിൽ നിന്നും പ്രതീക്ഷിച്ച തുക പ്രതിഫലം ലഭിക്കാതിരുന്ന മോണിക്ക ബസ്ര കാലുമാറി. തനിക്ക് വാഗ്ദാനം ചെയ്ത പണം തന്നില്ലെന്ന് ബ്രിട്ടീഷ് മാധ്യമമായ ടെലിഗ്രാഫിനോട് അവർ തുറന്നു പറയുകയും ചെയ്തു. മോണിക്കയെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: മോണിക്കയുടെ വയറിലേത് ചെറിയൊരു മുഴ മാത്രമായിരുന്നുവെന്നും അവരുടെ ശരീരം മരുന്നുകളോട് സ്വാഭാവികമായ രീതിയിൽ പ്രതികരിച്ചതാണ് രോഗം മാറാൻ കാരണം എന്നുമാണ്. മനസ്സിൽ ഏറെക്കാലമായി സൂക്ഷിക്കുന്ന ചില വിഗ്രഹങ്ങൾ വീണുടയുമ്പോൾ പലർക്കും സഹിക്കാനാകില്ല. ചാരിറ്റിയുടെ മറവിലുള്ള മതം മാറ്റങ്ങളും ചൂഷണങ്ങളും ഇന്ത്യയിൽ ഇപ്പോഴും സജീവമായി നടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ മറ്റൊരു വള്ളിക്കാവ് സുധാമണിയായിരുന്നു ആഗ്നസ് എന്ന മദർ തെരേസ.